ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു കരിമീൻ പൊരിക്കാൻ തിളപ്പിക്കാൻ പോകുന്നതാണ്. അതിനാദ്യം സ്റ്റൗ കത്തിച്ച് ചട്ടി അടുപ്പത്ത് വെക്കാം. തീ കുറച്ച് ആവശ്യമായത് ഒരു 5 പച്ചമുളക് ചതച്ചത്, ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു 3-4 അല്ലി വെളുത്തുള്ളി ചതച്ചത്, ഒരു 5-8 അല്ലി ഉള്ളി ചതച്ചത്, കുറച്ച് കറിവേപ്പില. പിന്നെ ആവശ്യമുള്ളത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ. കരിമീൻ വെട്ടി തേച്ച് കഴുകിയതാണ്. വലിയ കരിമീനല്ല, ചെറിയ കരിമീനാണ്. ചട്ടി നന്നായി ചൂടായിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ചതച്ച് വെച്ച ഇഞ്ചി ഇടാം, വെളുത്തുള്ളി ഇടാം, പച്ചമുളക് ഇടാം. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി കറിവേപ്പിലയും ചേർക്കാം. ഒന്ന് വാടി വരട്ടെ എല്ലാം കൂടെ. ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർക്കാം. മഞ്ഞൾപ്പൊടിയാണ് ഇത്. 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി. നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഈ സമയത്ത് ഇതിനാവശ്യമായ ഉപ്പിടാം. മുളകും മഞ്ഞളും നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. കുറേശ്ശെ വെള്ളം ഒഴിക്കാം. ഒത്തിരി വെള്ളം ഒറ്റയടിക്ക് ഒഴിക്കരുത്. കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുറുക്കി കുറുക്കി എടുക്കാം. എന്നാലും നല്ല ചാറിന് നല്ല കൊഴുപ്പുണ്ടാവും. ഇതിനാവശ്യമായ വെള്ളം കൂടി ചേർക്കാം.
ആവശ്യത്തിന് ചാറായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിന് ഉപ്പുണ്ടോയെന്ന് നോക്കാം. ഉപ്പൊക്കെ ഉണ്ട്. നമുക്ക് അതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് തള വരട്ടെ. തുറന്ന് നോക്കാം. ചാറൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഈ മീൻ അതിനകത്തേക്ക് ഓരോന്നായിട്ട് പറക്കി വെക്കാം. ഇത് 1/2 കിലോ മീനാണ്. മീൻ ഈ സ്പൂൺ വെച്ചൊന്ന് ഒതുക്കി കൊടുക്കാം. ചാറിലോട്ടൊന്ന് മുക്കി വെക്കാം. വീണ്ടും നമുക്ക് മൂടി വെച്ചൊന്ന് വേവിക്കാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് തളയൊക്കെ വന്ന് എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി ചട്ടി എടുത്തൊന്ന് അനക്കി വെക്കാം. ഇനി ഒരല്പനേരം തുറന്നിരുന്ന് ഒന്ന് വറ്റിക്കോട്ടെ ചാറ്. ഈ സമയത്ത് കുറച്ച് പച്ചക്കറിവേപ്പിലയും ഒരല്പം പച്ച വെളിച്ചെണ്ണയും ഒഴിച്ച് വയ്ക്കാം. മൂടി വെക്കാം. നമുക്ക് തുറന്ന് നോക്കാം. മീൻ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ചാറൊക്കെ കുറുകി നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കരിമീൻ പൊരിക്കാൻ. വലിയ കരിമീനൊക്കെ തിളപ്പിച്ചാൽ പുഴമീൻ തിളപ്പിക്കുന്നത് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നല്ല ടേസ്റ്റായ ഒരു കറിയാണ്. ചൂടോടുകൂടി ചോറിനൊപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.